നമസ്കാരം. Wayanad ടിലെ ജനങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. തൊഴിലെടുക്കാൻ പോകുന്ന പാവപ്പെട്ട കുടുംബനാഥന്മാർ തിരിച്ചെത്തുന്നത് വരെ വീട്ടിൽ ഭാര്യയും കുട്ടികളും മാതാപിതാക്കളും പരിഭ്രാന്തരാണ്. ആളുകൾക്ക് കന്നുകാലികളെ വളർത്താൻ പോലും സാധിക്കുന്നില്ല. അരുമ കന്നുകാലികളെ ഒരു ദിവസം കടുവ കൊന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കുട്ടികൾക്ക് സ്വൈര്യമായി സ്കൂളുകളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. എങ്ങും പരിഭ്രാന്തിയാണ്. കാട്ടിൽ നിന്ന് ആനയും കടുവയും കരടിയുമൊക്കെ പുറത്തിറങ്ങി ആളുകളെ ആക്രമിക്കുന്നു. ഏറ്റവും അവസാനമായി കാട്ടുപോത്തുകൾ റോഡിലിറങ്ങി പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു. ആരാണ് ഉത്തരവാദികൾ? നമുക്കറിയാം, കടുവ എന്ന് പറയുന്നത് ഒരു ടെറിട്ടോറിയൽ ആനിമലാണ്. ഒരു പ്രത്യേകമായ ഏരിയയിൽ സ്വൈരവിഹാരം നടത്തുന്ന മൃഗമാണ് കടുവ. ശരാശരി ഒരു കടുവക്ക് 60 സ്ക്വയർ കിലോമീറ്റർ അതിന് സ്വൈരവിഹാരം നടത്താൻ ആവശ്യമാണ്. 100 കിലോമീറ്റർ വരെ സ്വന്തം നിയന്ത്രണത്തിൽ വെച്ച് ജീവിക്കുന്ന കടുവകളുണ്ട്. 60 കിലോമീറ്റർ കണക്കാക്കിയാൽ പോലും 344 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള Wayanad വന്യജീവി സങ്കേതത്തിന് 6 കടുവകളെ മാത്രമേ പരമാവധി ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. പക്ഷേ Wayanad ടിലുള്ളത് ഏതാണ്ട് 75 കടുവകളാണെന്ന് കണക്കുകൾ പറയുന്നു. സ്വാഭാവികമായും സ്വാധീനം കുറഞ്ഞ, ശക്തി കുറഞ്ഞ കടുവകളെ കാട്ടിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. ആ കടുവകൾ നാട്ടിൻ പുറത്തിറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചുകൊണ്ട് വിശപ്പടക്കുന്നു. ഇതിന് പരിഹാരം കാണേണ്ടേ? എങ്ങനെ പരിഹാരം കാണും? ആസ്ട്രേലിയയിൽ കങ്കാരുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് കങ്കാരുകളെ വേട്ടയാടി പിടിച്ചുകൊണ്ട് അവയുടെ ഇറച്ചിയും തൊലിയും വിറ്റുകൊണ്ട് 1000 കോടി ഇന്ത്യൻ രൂപയാണ് കഴിഞ്ഞ വർഷം വരുമാനമുണ്ടാക്കിയത്. മാനുകളും പന്നികളും ആനകളും കടുവകളും ക്രമാതീതമായി പെറ്റുപെരുകുമ്പോൾ അവയെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വാഭാവികമായും കാടിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ മൃഗങ്ങളുണ്ടെങ്കിൽ അവയെ വേട്ടയാടി പിടിക്കുക തന്നെയാണ് ഏറ്റവും എളുപ്പമുള്ള പരിഹാരമാർഗം. പല വിദേശ രാജ്യങ്ങളിലും ഇങ്ങനെ കാടുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ വരുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊന്ന് അവയുടെ മാംസം വിൽപ്പന നടത്തുന്നത് പതിവാണ്. നമ്മുടെ കാട്ടിൽ കൃഷിക്കാരുടെ കൃഷിഭൂമി കയ്യേറുന്ന ഇത്തരം മൃഗങ്ങളെ പന്നികളായാലും മാനുകളായാലും ആനകളായാലും കടുവകളായാലും കരടിയായാലും ഏത് മൃഗമായാലും ആവശ്യത്തിൽ കൂടുതൽ കാടുകളിലുണ്ടെങ്കിൽ അവയെ പിടികൂടി മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയോ മൃഗശാലകളിലേക്ക് മാറ്റുകയോ ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ അവയെ വേട്ടയാടി പിടിച്ചുകൊണ്ട് ഭക്ഷണമാക്കി മാറ്റിക്കൊണ്ട് വിൽപ്പന നടത്തുകയോ ചെയ്തുകൊണ്ട് വരുമാനമുണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഗവൺമെൻറ് ചിന്തിക്കേണ്ടത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന മൃഗങ്ങളെ പിടികൂടിക്കൊണ്ട് അവയുടെ മാംസം വിൽപ്പന നടത്തുന്നു. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തും ഇതേപോലെ അമിതമായിട്ടുള്ള മൃഗങ്ങളെ പിടികൂടി മറ്റു മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചുകൂടാ?
കടുവകളെ, അമിതമായ കടുവകൾ, ഒരു കടുവയുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 12 വയസ്സാണ്. 10 വയസ്സാകുമ്പോഴത്തേക്കും ആരോഗ്യം നഷ്ടപ്പെട്ട് മറ്റു കടുവകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവ നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങുന്നത് സ്ഥിര സംഭവമാണ്. ഇത്തരം കടുവകളെ സഫാരി പാർക്ക് മാതൃകയിൽ, രാജ്യത്തെ വിവിധ നഗരങ്ങളിലുള്ള സഫാരി പാർക്ക് മാതൃകയിൽ വലിയൊരു ഭാഗം ഭൂമി ഇത്തരം സഫാരി പാർക്കാക്കി മാറ്റിക്കൊണ്ട് കടുവകളെയും അതേപോലെ തന്നെ കരടിയെയും അതുപോലെയുള്ള മൃഗങ്ങളെയൊക്കെ തന്നെ വിവിധ പാർക്കുകളിലായി താമസിപ്പിച്ചുകൊണ്ട് ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ ഈ പാർക്കുകളിൽ ഈ മൃഗങ്ങൾക്ക് ആഹാരമായി പിടിച്ച് നൽകിക്കൊണ്ട് അവയുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണം, സാധാരണ ജനങ്ങൾക്ക് തൊഴിലെടുക്കണം, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. സ്വൈരജീവിതം നടത്തുന്നതിന് മൃഗങ്ങൾ തടസ്സമാണെങ്കിൽ അവയെ സ്വാഭാവികമായ ചുറ്റുപാടിൽ ആവശ്യത്തിൽ കൂടുതൽ മൃഗങ്ങളുണ്ടെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ ഇത്തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ചാണ് ഗവൺമെൻറ്റും ബന്ധപ്പെട്ട അധികൃതരും ചിന്തിക്കേണ്ടത്. മറ്റൊരു കാര്യം, Wayanad ടിലെ വന്യമൃഗ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്ന Wayanad ടിലെ പാവപ്പെട്ട തോട്ടം തൊഴിലാളിയായാലും ആദിവാസികളായാലും മറ്റു തൊഴിലാളികളായാലും അവർക്കൊക്കെ തന്നെ ചികിത്സക്ക് യാതൊരു തരത്തിലുള്ള സൗകര്യവും Wayanad ടിലില്ല എന്നുള്ളത് വലിയ ഒരു ദുരിതമാണ്. Wayanad ടിൽ വരാൻ പോകുന്നു എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് ജില്ലയുടെ ഒരു മൂലയിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നു. സ്വാഭാവികമായും Wayanad ടിലെ കൂടുതൽ ജനസംഖ്യയുള്ള ബത്തേരി മുതൽ കൽപ്പറ്റ, വൈത്തിരി പോലുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഈ മെഡിക്കൽ കോളേജിൽ എത്തുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. അവർ സ്വാഭാവികമായും ഒന്നുകിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ കൽപ്പറ്റയിലുള്ള ഒരു രോഗി അല്ലെങ്കിൽ ഒരു പരിക്കേറ്റ വ്യക്തിയെ ഒരു ആംബുലൻസിൻ്റെ ശരാശരി സമയമായ ഒരു മണിക്കൂറിലധികം സമയമെടുത്തുകൊണ്ട് മാനന്തവാടിയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്താൽ വീണ്ടും ഒരു മണിക്കൂർ തിരികെ വന്ന് ചുരത്തിലെ ബ്ലോക്കും കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴത്തേക്കും ഒരു പക്ഷേ രോഗി മരണപ്പെട്ടു പോകും. അതുകൊണ്ട് Wayanad ടിൽ ഒരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ജില്ലയിലെ എല്ലാ ആളുകൾക്കും എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് സ്ഥാപിക്കാനാണ് ഗവൺമെൻറ് മുൻകൈയെടുക്കേണ്ടത്, അതിനാവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത്. അല്ലാതെ Wayanad ഇൻ്റെ കണ്ണൂർ ജില്ലയുടെ അതിർത്തിയിൽ ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നത് കൊണ്ട് Wayanad ജില്ലയിലെ ജനങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മുടെ എല്ലാ അതിർത്തി ജില്ലകളും കാസർഗോട്ടുള്ള ആളുകൾക്ക് ചികിത്സ പരിമിതിയുണ്ടെങ്കിലും അവർക്ക് എളുപ്പത്തിൽ മംഗലാപുരത്ത് പോയി ചികിത്സ തേടാൻ സാധിക്കുന്നു. ഇടുക്കി ജില്ലയിലെ ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ വളരെ എളുപ്പത്തിൽ തമിഴ്നാട്ടിലെ ചികിത്സാ കേന്ദ്രങ്ങളിൽ എത്താൻ സാധിക്കുന്നു. എന്നാൽ Wayanad ജില്ലയിലെ ആളുകൾക്ക് ഗുണ്ടിൽപേട്ടയിലോ അതേപോലെ HD കോട്ട പോലുള്ള സ്ഥലങ്ങളിൽ ആവശ്യമായ ചികിത്സാ സൗകര്യമില്ല എന്നിരിക്കെ അവർക്ക് കർണാടകയിൽ മൈസൂരിലെത്തിയാൽ മാത്രമേ ചികിത്സാ സൗകര്യം ലഭിക്കുന്നുള്ളൂ. അത് കേരളത്തിൽ വരുന്നതിനേക്കാൾ വളരെ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് Wayanad ജില്ലയിലെ ജനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. പലപ്പോഴും ചുരത്തിലെ മണിക്കൂറുകൾ നീളുന്ന ബ്ലോക്കുകളിൽ പെട്ടുകൊണ്ട് രോഗികൾ മരണപ്പെടുന്ന സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഇന്നലെ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടിയത് സ്വാഗതാർഹമാണ്. അത്തരത്തിലുള്ള യോഗങ്ങളുടെ തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കണം. Wayanad ടിൽ അധികമുള്ള വന്യമൃഗങ്ങളെ പിടികൂടി ഒന്നുകിൽ ഭക്ഷണമാക്കി മാറ്റണം, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകമായ സഫാരി പാർക്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് സന്ദർശകർക്ക് ടിക്കറ്റ് വെച്ചുകൊണ്ട് പ്രവേശനം അനുവദിച്ചുകൊണ്ട് സർക്കാരിന് ടിക്കറ്റ് വരുമാനത്തിലൂടെ അവയുടെ ചെലവ് സർക്കാരിന് കണ്ടെത്താൻ പറ്റുന്ന രൂപത്തിൽ വലിയ സഫാരി പാർക്കുകൾ സ്ഥാപിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കേണ്ടത്. അധികമുള്ള മൃഗങ്ങളെ കാടുകളിൽ നിന്ന് മാറ്റിയേ തീരൂ, അല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അതേപോലെ Wayanad ടിലെ വിവിധ കാടുകളിലുള്ള തേക്കിൻ കാടുകളും യുക്കാലിപ്റ്റസുകളും ഒക്കെ തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് സ്വാഭാവികമായ കാട് എല്ലാ വനഭൂമിയിലും വളരാനുള്ള സാഹചര്യമൊരുക്കാൻ അടിയന്തരമായി ഇടപെടേണ്ടിയിരിക്കുന്നു. എല്ലാ തേക്കിൻ കാടുകളും അവിടെ നിന്ന് അടിയന്തരമായി വെട്ടിമാറ്റുകയും യുക്കാലിപ്റ്റസ് മരങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുകയും ചെയ്തുകൊണ്ട് അടിക്കാടുകൾ വളരുന്ന, മൃഗങ്ങൾക്ക് മേഞ്ഞു നടക്കാൻ സാധിക്കുന്ന കാടാണ് Wayanad ടിലും കേരളത്തിലെ എല്ലാ കാടുകളിലും വളരേണ്ടത്. അത് വളരെ ഗൗരവമായി ഗവൺമെൻറ് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ Wayanad ടിലെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് അവ പരിഹരിക്കാൻ ആവശ്യമായ നടപടിയാണ് വേണ്ടത്. ജനങ്ങൾ ജീവിക്കണം. Wayanad ടിലെ പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് കാപ്പിത്തോട്ടങ്ങളിൽ പോയിട്ട് കാപ്പിക്കുരു പറിക്കേണ്ടതുണ്ട്, അവർക്ക് തേയില കളക്ട് ചെയ്യേണ്ടതുണ്ട്, കൃഷിഭൂമിയിൽ ഇറങ്ങേണ്ടതുണ്ട്, ജീവഭയമില്ലാതെ ജോലി ചെയ്യേണ്ടതുണ്ട്. വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കണം, കുട്ടികൾക്ക് ഭയമില്ലാതെ വിദ്യാലയങ്ങളിൽ പോകാൻ സാധിക്കണം. അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ഗവൺമെൻറ് ഗൗരവമായിട്ട് ആലോചിക്കണം. അമാന്തിക്കാതെ ഇത്തരം മൃഗങ്ങളെ അടിയന്തരമായിക്കൊണ്ട് പിടികൂടി ഏതെങ്കിലും ഒരു പ്രത്യേക കേന്ദ്രത്തിൽ വേലി കെട്ടി താമസിപ്പിക്കുന്ന വലിയൊരു പദ്ധതിയെക്കുറിച്ച് ഗവൺമെൻറ് ഗൗരവമായി ആലോചിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.